ഒരു സംശയവുമില്ല, BJP കള്ളക്കളി കളിക്കാൻ തന്നെയാണ് റെഡിയായി നിൽക്കുന്നത്. അതിൻ്റെ ഒരു സൂചനയാണ് ഇപ്പോൾ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ച് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ബംഗാളിലും അസാമിലുമൊക്കെ വലിയ തോതിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ ജനവിഭാഗമുണ്ട് എന്ന് BJP അവകാശവാദം പറയുന്നുണ്ട്. മാത്രമല്ല, ബംഗ്ലാദേശിൽ നിന്നും മ്യാൻമറിൽ നിന്നുമൊക്കെയായി നിരവധി പേർ ഈ സംസ്ഥാനങ്ങളിലേക്ക് കടന്നു കയറിയിരിക്കുന്നു എന്നാണ് BJP നേതാക്കൾ പറയുന്നത്. അതനുസരിച്ച് പൗരത്വ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നത് ഏറ്റവും വ്യക്തമായ രീതിയിൽ നടപ്പിലാക്കണം. അതുപോലെ തന്നെ നിലവിലെ ബീഹാറിൽ നടപ്പിലാക്കുന്നത് പോലെ ഒരു റിവിഷൻ വോട്ടർ പട്ടികയിൽ നടത്തിയെടുക്കണം എന്നുള്ള തീരുമാനത്തിലേക്കാണ്. ഇവിടെയാണ് ഇന്ത്യ മുന്നണി ശക്തമായിട്ടുള്ള രീതിയിൽ സമരം നടത്തേണ്ടത്. ഇന്ത്യ മുന്നണിയെ പിണക്കാൻ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നിൽക്കാൻ തന്നെയാണ് തൃണമൂൽ കോൺഗ്രസും പരിപൂർണമായി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് മമതാ ബാനർജി ബംഗാളിൽ കോൺഗ്രസിന് പഴയ രീതിയിലേക്ക് സീറ്റുകൾ കൊടുക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. 60 സീറ്റോളം വാഗ്ദാനം ചെയ്തുകൊണ്ട് 230 സീറ്റുകളിൽ തൃണമൂൽ കോൺഗ്രസും 60ഓളം സീറ്റുകളിൽ കോൺഗ്രസും എന്ന രീതിയിലേക്ക് കോൺഗ്രസിനെ വിളിക്കുകയാണ്. CPIM-ഉമായി ഒരു രീതിയിലും ധാരണ ഉണ്ടാക്കരുത്. കാരണം CPIM-ന് എല്ലാ രീതിയിലും സഹായം ചെയ്തു കൊടുക്കുന്ന രീതിയിൽ BJP അവിടെ ചില വാഗ്ദാനങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് പിടിച്ചെടുത്ത CPIM-ന്റെ പാർട്ടി ഓഫീസുകളെല്ലാം തിരിച്ചു കൊടുക്കും എന്നാണ് BJPയുടെ വാഗ്ദാനം. അതായത് ചുവപ്പ് നരച്ചാൽ കാവി എന്ന് വെറുതെ പറയുന്നതല്ല, കൃത്യമായി കാര്യകാരണങ്ങൾ സഹിതം തന്നെയാണ് ചുവപ്പ് നരച്ചാൽ അങ്ങനെ തന്നെ പരിണാമമാകും. അതായത് സംഘപരിവാറിന്റെ അജണ്ട തന്നെയാണ് ഇപ്പോൾ CPIM-ന് പ്രാധാന്യം. കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനെയും കൂട്ടുപിടിച്ചാൽ കുഴപ്പമില്ല എന്ന് EMS ഉൾപ്പെടെയുള്ള CPIM-ലെ പ്രമുഖർ പറഞ്ഞത് വളരെ വ്യക്തമായി തന്നെ അത് ലേബലിലുണ്ട്. ബുദ്ധദേവ് ഭട്ടാചാര്യ ഭരിച്ചു മുടിപ്പിച്ച സംസ്ഥാനം, സിംഗൂരും നന്ദിഗ്രാമിലും കലാപമുണ്ടാക്കി അവിടെ CPIM തോറ്റ് വെണ്ണീറായപ്പോ തൃണമൂൽ കോൺഗ്രസുകാർ ശാരീരികമായും അവരെ കൃത്യമായി കൈകാര്യം ചെയ്തു എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. തൃണമൂലുകാർ ബൂത്ത് പിടുത്തം നടത്തി അവരെ ആക്രമിച്ചു. CPIM-ന്റെ ഗുണ്ടായിസം 34 കൊല്ലം സഹിച്ച തൃണമൂലുകാർ എല്ലാം പലിശ സഹിതമാണ് തിരിച്ചു കൊടുത്തത്. നിരവധി CPIM-കാർ മരണമടഞ്ഞു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അവിടെ CPIM-ന് ഇനി ഒരു ചുമരെഴുത്ത് പോലും നടത്താനുള്ള ധൈര്യമില്ല. നിരവധിയായിട്ടുള്ള ജില്ലാ സെക്രട്ടറിമാരും അതുപോലെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും CPIക്കുള്ളത് കേരളത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തോ ഒക്കെ ആണെങ്കിൽ 50ഓ 60ഓ വയസ്സുള്ളവരാണെങ്കിൽ ബംഗാളിലുള്ളത് 30ഉം 40ഉം വയസ്സുള്ളവരാണ്. അതായത് CPIM-ന് ആർക്കും വേണ്ട. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് കോൺഗ്രസിനെ വീണ്ടും വിളിച്ച് തൃണമൂൽ കോൺഗ്രസിന്റെ വോട്ടുകൾ ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിലും സ്പ്ലിറ്റ് ആകാതിരിക്കാൻ വേണ്ടി വീണ്ടും സഖ്യത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്.
അസാമിൽ മറ്റൊരു രീതിയിൽ നോക്കിയാൽ പൗരത്വ വിവാദം അതിശക്തമായി നിഴലിക്കുന്ന സംസ്ഥാനം. BJP വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ആധിപത്യം നേടിയെടുക്കാൻ പ്രധാന കാരണമായ ഹിമന്ത ബിശ്വാസ് ശർമ്മയെ നേരിടാനാണ് ഇപ്പോൾ ഗൗരവ് ഗൊഗോയിയെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഈ ബംഗാളും അസാമും ഏറെ നിർണായകമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.